സാർ, ട്രൂത്ത് വിത്തൗട്ട് അപ്പോളജി എന്ന താങ്കളുടെ പുസ്തകത്തിലെ "You are not lazy, you are loveless" എന്ന അധ്യായത്തിൽ അങ്ങ് "The courageous mind doesn't solve the problem, it solves itself" എന്ന് പറയുന്നുണ്ടല്ലോ. ധീരമായ മനസ്സ് എങ്ങനെയാണ് രാജ്യത്തിന്റെ പ്രശ്നങ്ങളും ലോകം നേരിടുന്ന പ്രശ്നങ്ങളും പരിഹരിക്കുന്നതെന്ന് വിശദമാക്കാമോ?
ഇത് എന്തുകൊണ്ടാണ് നിങ്ങളെ ആകർഷിച്ചത്?
ഇത് ശരിക്കും എന്നെ പ്രചോദിപ്പിക്കുന്നതുകൊണ്ട്.
ഇതുമായി മുന്നോട്ട് വന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. നോക്കൂ, ഇവിടെയുള്ള നമുക്കെല്ലാവർക്കും ധൈഷണികമായ ചിന്തയുണ്ട്. അത് പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന കാര്യത്തിൽ മികച്ചതാണ്. ഈ കേൾവിക്കാരുടെ ഇടയിൽ ഇത്തരമൊരു വിഷയം കൊണ്ടുവന്നതിന് നന്ദി. നിങ്ങൾ ഈ ഹാളിലുണ്ടെങ്കിൽ നിങ്ങൾ സ്വതസിദ്ധമായി പ്രശ്നപരിഹാരം നടത്തുന്നവരായിരിക്കും. ബൗദ്ധികമായ ഒരു മനസ്സിന്റെ ധർമ്മമാണത്. അതിന് പുറത്തുള്ള ഒരു പ്രശ്നത്തെ തിരിച്ചറിയാൻ കഴിയും. ആ പ്രശ്നം പരിഹരിക്കുന്നതിനായുള്ള ഒരു ലക്ഷ്യത്തെക്കുറിച്ചും അതിനറിയാം. ഒരു പ്രശ്നത്തെക്കുറിച്ച് ആലോചിച്ചു നോക്കൂ. എന്താണ് ഒരു പ്രശ്നം? അതൊരു സാഹചര്യമാണ്. ഒരു പരിഹാരത്തെ നിങ്ങൾ എന്താണ് വിളിക്കുക? അതും ഒരു സാഹചര്യമാണ്. ഇവ രണ്ടും ആഗ്രഹം കൊണ്ട് ബന്ധിക്കപ്പെട്ടതാണ്. നിങ്ങളുടെ ആഗ്രഹാനുസരണം നിങ്ങൾക്ക് സാഹചര്യത്തിൽ നിന്ന് മറ്റൊരു സാഹചര്യത്തിലേക്ക് മാറ്റാനാവുന്നുണ്ടെങ്കിൽ പ്രശ്നം പരിഹാരം കണ്ടിരിക്കുന്നുവെന്ന് നിങ്ങൾ പ്രഖ്യാപിക്കുന്നു. പക്ഷേ നിങ്ങൾ നിങ്ങളെ സ്വയം പരിഹരിക്കുന്നതിൽ മികച്ചവരായിരിക്കില്ല. അവിടെയാണ് മറ്റെന്തോ ഒന്നാവശ്യമായി വരുന്നത്. ബുദ്ധിക്കതീതമായ എന്തോ ഒന്ന് ഈ സാഹചര്യത്തിൽ. അതിനെ ഞാൻ ധൈര്യമെന്ന് പറയും. അതിനെ മറ്റു പല പേരുകളിലും വിശേഷിപ്പിക്കാവുന്നതാണ്.